എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലോർ മാറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ള രണ്ട് തുണികളാണ്. ഇത് സാധാരണ വെൽവെറ്റിൻ്റെ തുണി, ഇത് ഇത്തിരി കനം കൂടുതലായിട്ടുള്ളൊരു തുണിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്ലോർ മാറ്റ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കനം കൂടുതലുള്ള തുണി ഉണ്ടല്ലോ, രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ നീളം നമ്മളൊരു ഇരുപത്തഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് അവിടുന്ന് നേരെ ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടഞ്ഞ ഭാഗം ഉണ്ടാവൂലേ, അവിടുന്ന് താഴത്തേക്കായിട്ട് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ തുണിയുടെ വീതി മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവിടുന്ന് നമ്മൾ നീളത്തിൽ ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഇനി നമ്മളൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടുന്ന് നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പ് ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ വീതി നീളവും മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ നിവർത്തിയിടുമ്പോൾ ഇത് നമുക്കൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന വേറൊരു തുണിയില്ലേ, വെള്ള തുണി, അത് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഒരു ഇഞ്ചിൽ ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ആ ഒരു ലൈന്. അതിനുശേഷം നമ്മളിത് ഒരു അര ഇഞ്ച് സ്റ്റിച്ച് മുകളിൽ അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അര ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ളതെല്ലാം ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ദാ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു തുണി എല്ലാം തന്നെ കട്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഹാർട്ടിൻ്റെ ഷേപ്പായിട്ടുള്ള തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഷേപ്പിൽ നമുക്ക് താഴത്തെ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ള തുണി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ആ ഹാർട്ടിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം പുറമേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ഒരു ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഹാർട്ടിൻ്റെ ഷേപ്പായിട്ടുള്ള തുണി വെച്ചു. അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് വെള്ള തുണികൾ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അത് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പം നമ്മളൊരു അര ഇഞ്ച് വിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ അതിലൂടെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അങ്ങനെ ഒരെണ്ണം തീരുമ്പോൾ അടുത്തൊരെണ്ണം അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇപ്പം നമ്മൾ ഒരു ലെയർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എവിടുന്നാണോ തുടങ്ങിയത് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിലേക്കായിട്ട് പിടിച്ചിട്ട് ഉള്ളിലാണ് അടുത്തൊരു ലെയർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഈ വെള്ള തുണി ഉപയോഗിച്ചിട്ട് ഒരു അഞ്ച് ലെയറുകളാണ് ഇതിന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല കളറുകൾ എടുത്തിട്ട് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഈ ലെയർ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അത്രയ്ക്ക് ചെയ്യണില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു അഞ്ച് ലെയർ കൊണ്ട് ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ രണ്ട് തുണി എടുത്തിട്ടുള്ളത് വെൽവെറ്റിൻ്റെ തുണി തന്നെ എടുത്തിട്ടുള്ളത്. ഉള്ളിലുള്ള തുണി കുറച്ച് കനായിട്ടുള്ള തുണിയാണ്, പുറമേക്കുള്ളത് സിമ്പിളായിട്ടുള്ള വെൽവെറ്റിൻ്റെ തുണി. ഇതിന് പകരം നിങ്ങൾക്ക് ബനിയൻ്റെ തുണി ഉണ്ടാവില്ലേ, പഴയ ബനിയനൊക്കെ, അത് വെച്ചിട്ടായാലും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പല കളറായിട്ടുള്ളത് ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക ഓരോ ലെയറുകളായിട്ട്. അപ്പോൾ അതാ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.